നമസ്കാരം. തൊഴിൽ നിയമങ്ങളിൽ വൻ ഭേദഗതി വരുത്താനൊരുങ്ങി ആന്ധ്രാപ്രദേശ് സർക്കാർ. സ്വകാര്യ സ്ഥാപനങ്ങളിലും ഫാക്ടറികളിലും ഇനി മുതൽ നിർബന്ധിത ജോലി സമയം പത്ത് മണിക്കൂറാക്കി വർദ്ധിപ്പിക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ ഇത് ഒൻപത് മണിക്കൂറായിട്ടാണ് നിശ്ചയിച്ചിരുന്നത്. പത്ത് വർഷം മുമ്പാണ് ജീവനക്കാരുടെ ജോലി സമയങ്ങളിൽ കാതലായിട്ടുള്ള മാറ്റം വരുത്തിയിരുന്നത്. അന്ന് ജോലി സമയം എട്ട് മണിക്കൂറായി നിശ്ചയിച്ചിരുന്നു. കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഒൻപത് മണിക്കൂറായി വർദ്ധിപ്പിച്ചത്. ഇപ്പോൾ അത് പത്ത് മണിക്കൂറായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. സ്വകാര്യ സംരംഭകരെയും മറ്റും ആന്ധ്രാപ്രദേശിലേക്ക് ആകർഷിക്കാനായി നിരവധി പദ്ധതികളാണ് സർക്കാർ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ചന്ദ്രബാബു നായിഡു സർക്കാർ ഇത്തരത്തിലുള്ള പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. എന്നാൽ ഇതിനെ ശക്തമായ വിമർശനവുമായി തൊഴിലാളി സംഘടനകൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അടുത്ത മാസം തൊഴിലാളി സംഘടനകൾ നടത്താനിരിക്കുന്ന പണിമുടക്കിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു നടപടി ഉണ്ടായിരിക്കുന്നത് എന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. ഒരു കാരണവശാലും ഈ ഒരു ഭേദഗതി അംഗീകരിക്കാൻ കഴിയുകയില്ല എന്നാണ് സി പി എം ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിൽ ചന്ദ്രബാബു നായിഡു നേരത്തെ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലുമൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ചില പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് ഏറെ പഴി കേൾക്കേണ്ടി വന്നിരുന്നു. ഇപ്പോൾ ആന്ധ്രാപ്രദേശിലെ പ്രധാനപ്പെട്ട സ്വകാര്യ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ യാതൊരു തരത്തിലുമുള്ള തൊഴിൽ നിയമങ്ങൾ പലതും ലംഘിച്ചുകൊണ്ടാണ് അവിടെ ജീവനക്കാരെ ജോലി ചെയ്യിപ്പിക്കുന്നത് എന്നുള്ള ആരോപണങ്ങളൊക്കെ തന്നെ സജീവമായ രംഗത്തുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് സർക്കാർ ഈ ഒരു പുതിയ തീരുമാനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ I T ഹബ്ബായി തന്നെ മാറിയ സ്ഥലമാണ് ആന്ധ്രാപ്രദേശ്. മാത്രമല്ല, രാജ്യത്തെ നിരവധി വ്യവസായ സ്ഥാപനങ്ങൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ഒരുപാട് വാഹന നിർമ്മാണ കമ്പനികളും മറ്റും ആന്ധ്രാപ്രദേശിൽ അവരുടെ ഫാക്ടറികൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടങ്ങളിലെല്ലാം തന്നെ ഇനി മുതൽ ഈ ഒരു നിയമം ബാധകമാകുകയാണെങ്കിൽ ജീവനക്കാരുടെ കാര്യം കഷ്ടത്തിലാകും എന്നാണ് ഈ തൊഴിലാളി നേതാക്കൾ വാദിക്കുന്നത്. മാത്രവുമല്ല, വ്യവസായ പരിഷ്കരണത്തിൻ്റെയൊക്കെ തന്നെ പേരിൽ നിരവധി തൊഴിലാളി വിരുദ്ധ നടപടികൾക്കായി സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനെ ഇപ്പോൾ സമീപിച്ചിരിക്കുകയാണ് എന്ന് ഇതൊരു കാരണവശാലും അംഗീകരിക്കരുത് എന്നുമാണ് ഈ സംഘടനകൾ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിൽ നിലവിലുള്ള നിയമങ്ങളനുസരിച്ച്, തൊഴിൽ നിയമങ്ങളനുസരിച്ച് ഒരു ജീവനക്കാരനും ഒൻപത് മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യേണ്ടതില്ല എന്നാണ് ഉള്ളത്. ഏതായാലും ചന്ദ്രബാബു നായിഡു ആകട്ടെ ഇനിയും ഇതേക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കണ്ട് ഇക്കാര്യം വിശദീകരിച്ചിട്ടുമില്ല. എങ്കിലും ഇത് രാജ്യവ്യാപകമായി തന്നെ ശക്തമായ എതിർപ്പ് വിളിച്ചു വരുത്താനുള്ളൊരു നീക്കമായിട്ടാണ് ട്രേഡ് യൂണിയൻ സംഘടനകൾ കരുതുന്നത്. ഇതിനെതിരെ ഒന്നിച്ചു നിന്നുകൊണ്ട് പോരാടാൻ തന്നെയാണ് വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ പോഷക സംഘടനകളായ തൊഴിലാളി യൂണിയനുകളൊക്കെ തന്നെ തീരുമാനിച്ചിട്ടുള്ളത്. അതേസമയം വികസനത്തിൻ്റെ കാര്യത്തിൽ എക്കാലത്തും രാജ്യത്തിന് മാതൃകയായ സംസ്ഥാനം തന്നെയായിരുന്നു ആന്ധ്രാപ്രദേശ്. പക്ഷേ അവിടെ ഇത്തരത്തിലുള്ള തൊഴിൽ ലംഘനങ്ങൾ ഉണ്ടാകുന്നു എന്ന് പണ്ടും പരാതി ഉയർന്നിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ജീവനക്കാർ ഇപ്പോൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നത്. പത്ത് മണിക്കൂർ ജോലി സമയം എന്നുള്ളത് ഒരു കാരണവശാലും തങ്ങൾ അംഗീകരിക്കില്ല എന്നാണ് ഈ ട്രേഡ് യൂണിയൻ സംഘടനകൾ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്.